അപ്പോ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക, അടിമയാണെന്ന് മാത്രമല്ല, വ അന അലാ അഹ്ദിക, ഞാൻ നിന്നോടുള്ള കരാർ പ്രകാരമാകുന്നു. വ വഅദിക, അതേപോലെ നിന്നോടുള്ള എല്ലാ ഉടമ്പടികളും, രണ്ടും ഏകദേശം ഒരർത്ഥമാണ്. അഹ്ദ് വഅദ്, കരാറ്, ഉടമ്പടികൾ, കരാറുകൾ എന്നൊക്കെയാണ് രണ്ടിനും ഏകദേശം അർത്ഥം പറയുക. റബ്ബുമായുള്ള എന്തെല്ലാം കരാറുണ്ടോ, ഏതെല്ലാം ഉടമ്പടിയുണ്ടോ, അതെല്ലാം പ്രകാരം ജീവിക്കേണ്ടവനാകുന്നു ഞാൻ. പടച്ച റബ്ബും അവൻ്റെ അടിമകളും തമ്മിൽ കരാറുണ്ട്. അതിന് ഇവിടെ മുതുകിൽ നിന്ന് തന്നെ അല്ലാഹു തആല മക്കളെ മുഴുവൻ കൊണ്ടുവരികയും കരാറ് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അലസ്തു ബി റബ്ബിക്കും, സൂറത്ത് അഅ്റാഫിൽ അല്ലാഹു പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ റബ്ബല്ലയോ എന്ന് ചോദിക്കുകയും ബലാ ഷഹീദിന, അതേ റബ്ബെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു കരാറും വാങ്ങി അള്ളാഹിനെ മാത്രം ആരാധിക്കുമെന്ന കരാറ് വാങ്ങിയിട്ടാണ് അല്ലാഹു തആല മനുഷ്യരെ മുഴുവൻ ഈ ഭൂമിയിലേക്ക് പിന്നീട് ജനിക്കാനായി വിടുന്നത്. സൃഷ്ടിക്കപ്പെടും മുമ്പ് തന്നെ നമ്മുടെ റൂഹുകൾ പടച്ച റബ്ബുമായി കരാർ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ റബ്ബാണ് എന്നും അവനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്നും. അതുകൊണ്ടാണ് മനുഷ്യന്മാരെല്ലാം ജനിക്കുന്നത് ശുദ്ധപ്രകൃതിയിലാണ് പറഞ്ഞത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, എല്ലാവരും ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതിയോടു കൂടിയാണ്. കാരണം അത് അവന്റെ ഫിത്രത്തിൽ, അവന്റെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ട കാര്യമാണ് ഏകനായ റബ്ബിനെ ആരാധിക്കുക എന്നത്. ഒരു നബിയും വന്നിട്ടില്ലെങ്കിലും മനുഷ്യൻ അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന അവസ്ഥ ഉണ്ടാവുള്ളൂ, ശിർക്ക് ഉണ്ടാവില്ല. മനുഷ്യനെ ശുദ്ധ പ്രകൃതിയല്ല ശിർക്ക്. ശിർക്ക് പിന്നെ മറ്റോ പഠിച്ച് പറഞ്ഞ് പറ്റിച്ചിട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. തൗഹീദ് അതല്ല. തൗഹീദ് അവന്റെ അസലിൽ തന്നെ, അവന്റെ ബേസിൽ തന്നെ ഉള്ളതാണ് തൗഹീദ്. അപ്പൊ ഒരു, ഒരു കുട്ടി ജനിച്ച അതേ അവസ്ഥയിൽ ബാഹ്യമായ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ സ്വതന്ത്രമായി വളരാൻ വിട്ടാൽ ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്നാണ് അവന്റെ മനസ്സ് പഠിപ്പിക്കുക. പക്ഷെ നിസ്കരിക്കും നോമ്പ് വെക്കുകയോ ചെയ്യോ? അത് ചെയ്യൂല. അത് നബി വന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നോമ്പ് വെക്കണം, എങ്ങനെ സക്കാത്ത് കൊടുക്കണം, എങ്ങനെ ഹജ്ജ് ചെയ്യണം, അത് നബി വന്ന് പഠിപ്പിക്കണം. പക്ഷെ അള്ളാഹിനോട് മാത്രം തേടുക, അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ് തിരിയുക എന്നത് മനുഷ്യന്റെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ട കാര്യമാണ്. അല്ലല്ലാത്തവനും സഹായിക്കും, അള്ളാഹു പ്രാർത്ഥന കേൾക്കും എന്നത് പിന്നെ ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ട് വേണം മനുഷ്യൻ അതിലേക്ക് പോകാൻ. അതാണ് യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഔദാര്യവാനായ റബ്ബിന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ച ഘടകം എന്താണ്? അള്ളാഹിന്റെ കാര്യത്തിൽ ഏത് ചതിയിലാ പെട്ടുപോയത്? അപ്പൊ ശിർക്കിലേക്ക് മനുഷ്യൻ പോകുക എന്ന് പറഞ്ഞാൽ അവൻ ചതിക്കപ്പെടുക എന്നാണ്. അള്ളാഹു അല്ലാത്തവൻ കാണും, കേൾക്കും, സഹായിക്കും, അറിയും എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ വഞ്ചിക്കപ്പെടും. ഇപ്പൊ പറയുന്നത് സി എമ്മിനെ പറ്റി, ഖുതുബുൽ ആലം, ലോകത്തിലെ മൊത്തം നിയന്ത്രണം സി എമ്മിനാണ്. ആരാ പറഞ്ഞത്? കുറച്ചാളുകൾ പറഞ്ഞുണ്ടാക്കി, പറഞ്ഞില്ലല്ലോ, കുറച്ചാൾ പറഞ്ഞുണ്ടാക്കി. അപ്പൊ അത് ഓല് പറഞ്ഞിട്ട് മനുഷ്യന്മാരെ പറ്റിക്കാണ്, അതൊരു അസലല്ല. സി എം ജനിക്കണ മുമ്പോ ആ, ഈ ഇതുണ്ടല്ലോ സി എം ജനിക്കുന്ന മുമ്പ് ലോകം മൊത്തം ഇവിടെ ഉണ്ട്. ആ സി എം മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിട്ട് ലോകത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അത് കുറച്ചാൾ കൂടി പറഞ്ഞാണ്ട് സ്ഥാപിക്കും. ഇനി ലോകത്തെല്ലാവരും കൂടി വിശ്വസിക്കുക. ലോകം മുഴുവൻ വിശ്വസിച്ചു സി എം ആണ് ലോകത്തിലെ കൺട്രോള്. എന്നാ കൺട്രോൾ ആവോ? ഇല്ല. ലോകം മുഴുവൻ അങ്ങനെ വിശ്വസിച്ചാലും ശരി അതുണ്ടാവൂല. വിശ്വസിച്ചൊരിക്കൽ പോയിന്നല്ലാതെ അത് യാഥാർത്ഥ്യമല്ല. അതില്ലാത്ത ബാത്തിൽ സ്ഥാപിക്കപ്പെടുകയാണ്. അപ്പൊ ലോകം മുഴുവൻ അങ്ങനെ അംഗീകരിച്ച് വിശ്വസിച്ച് പോകുന്നു എന്ന് വന്നാൽ പോലും അത് സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ അള്ളാഹു അല്ല എല്ലാത്തിനും നിയന്ത്രണം എന്ന് ലോകത്തെല്ലാവരും കൂടി വിശ്വസിച്ചു, എന്നാൽ അള്ളാഹു അല്ലാതിരിക്കുമോ? അതുമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആൾ അംഗീകരിച്ചോ എന്നതല്ല, ഒരാളും അംഗീകരിച്ചില്ലെങ്കിലും അതങ്ങനെ തന്നെയാണ്, എല്ലാവരും അംഗീകരിച്ചാലും അതങ്ങനെ തന്നെയാണ്. അപ്പൊ ശിർക്കിലേക്ക് മനുഷ്യൻ പോകുക എന്നുള്ളത് മനുഷ്യനെ പറ്റിക്കാണ്. അതാ ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി. ജനിക്കുന്ന ശുദ്ധപ്രകൃതിയിൽ പിന്നീട് മാതാപിതാക്കൾ അവരെ ജൂതനും ക്രിസ്ത്യാനിയും മജൂസിയും എല്ലാം ആക്കി മാറ്റുന്നു എന്നാണ് ആ ഹദീസിൽ പഠിപ്പിക്കപ്പെട്ടത്.